Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഓണം കളക്ഷനിൽ വരുന്ന ആ, ഒരുപാട് collections വരുന്നുണ്ട്. എല്ലാം തന്നെ offer റേറ്റിലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക, എങ്കിലേ നിങ്ങൾക്ക് ഈ ഓഫറൊക്കെ ഉപകാരപ്പെടുത്തുള്ളൂ. അത്രയും offer റേറ്റിലാണ് collections ഒക്കെ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. ടോപ്പ് വിത്ത് സ്കേർട്ട് ആണ്. സ്കേർട്ട് വന്നേക്കുന്നത് ടിഷ്യൂ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങിലാണ് സ്കേർട്ട് വന്നേക്കുന്നത്. ഫുൾ ലെങ്തിലാണ് സ്കേർട്ട് വരുന്നത്. നല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ടോപ്പ് വരുന്നത് അജ്രക്ക്, കോട്ടൺ അജ്രക്കിലാണ് ചെയ്തേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇത് ടിഷ്യൂവിനൊക്കെ എത്രമാത്രം റേറ്റ് കൊടുത്താണ് എല്ലാവരും വാങ്ങിക്കുന്നത്. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്, offer റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതും എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളർ തന്നെയാണ്. ഇതേപോലെ ബ്ലാക്ക് ഷെയ്ഡ് ആണ്, അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. നല്ല ഭംഗിയുള്ള നെക്കൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്റ്റിച്ചിലായിട്ടാണ് വരുന്നത്. നമുക്ക് അതിന് വൺ സൈഡിൽ ഇതേപോലെ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കയറുമ്പം ഇതൊന്ന് സിപ്പ് എടുത്തിട്ടൊന്ന് കയറ്റിയാവും, നല്ല സ്മൂത്ത് ആയിട്ട് കയറി പോകും. എല്ലാ സൈസിലും നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്കേർട്ട് വരുന്നത് ടിഷ്യൂ ഫാബ്രിക്കിലാണ്. നല്ല കണ്ടല്ലോ, ഇത്രയും ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ എൻഡിലേക്ക് ഇതേപോലെ ബോർഡർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി ത്രീ പ്ലസ് തന്നെ സ്കേർട്ടിന് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നമുക്കിതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് ഈ ഒരു ടോപ്പ് വിത്ത് സ്കേർട്ട് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ് ആവാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലാത്തവർ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറന്നു പോലെ. അത്രയും അഫോർഡബിൾ ആണ് സ്കേർട്ടും ടോപ്പും ഫൈവ് ഡബിൾ നയൻ കിട്ടുക എന്ന് പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ദാവണി സെറ്റിന്റെ കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ റേറ്റിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നല്ലൊരു offer റേറ്റിലാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വൺ വീക്കും കൂടിയേ ഉള്ളൂ. പർച്ചേസ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. എയ്റ്റ് ഫോർട്ടി നയൻ മാത്രമാണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. ഈ ബ്ലൗസ് ഞാൻ ഫസ്റ്റ് വൺ കാണിച്ചതിന്റെ ബ്ലൗസ് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഇത് ബ്ലൗസ് നമുക്ക് മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്താണ് വിത്ത് ലൈനിങ്ങിൽ. ഇതേപോലെ പുട്ടാ വർക്ക് വരുന്ന സ്കേർട്ടാണ് വരുന്നത്. ഫുൾ ലെങ്തിലാണ് വരുന്നത്. അത് വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇത് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കില് ഗോൾഡൻ ലൈൻസോട് കൂടിയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെയാണ്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഫുൾ വീഡിയോയ്ക്കകത്ത് ദാവണി സെറ്റിന്റെ കളക്ഷൻ കാണിച്ചിട്ടുള്ളായിരുന്നു. അന്ന് നമ്മൾ മൂന്ന് കളർ ചാർട്ടിലായിരുന്നു കൊണ്ടുവന്നത്. ഒരു കളർ മൊത്തം സോൾഡ് ഔട്ട് ആണ്. ബ്ലാക്കിന്റെയും ഗോൾഡൻ യെല്ലോയുടെയും നമുക്ക് രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഇന്നത്തെ ഒരു offer റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ മാത്രമാണ് ദാവണി സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. അതിന്റെ മെറ്റീരിയൽ വരുന്നത് ഇതാണ് വരുന്നത്, ബ്ലൗസ് പീസ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്.
സെക്കൻഡ് വൺ വരുന്നത് ഇതാണ് ഷെയ്ഡ് വരുന്നത്. ബ്ലൗസ് മെറ്റീരിയൽ ആയിട്ടും സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് വിത്ത് ലൈനിങ്ങിലുമാണ് തയ്ച്ചേക്കുന്നത്. അപ്പൊ എയ്റ്റ് ഫോർട്ടി നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എങ്ങു നിന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഓണത്തിന് മാത്രമല്ല, അല്ലാതെ ടെമ്പിളിലൊക്കെ പോകണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഒക്കെ തന്നെ ദാവണി സെറ്റ് വെയർ ചെയ്യാവുന്നതാണ്. എയ്റ്റ് ഫോർട്ടി നയൻ കിട്ടുമ്പം മിസ്സാവാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോ ഈ ഒരു റേറ്റിന് കിട്ടാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ നിങ്ങൾ മിസ് ചെയ്യല്ലേ. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഈ ഒരു കളക്ഷൻ അടിപൊളിയാണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. യോക്കിലേക്ക് വന്നേക്കുന്നത് നല്ല തിക്കാക്കി ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ് വരുന്നത്. ഒരു നാൽപ്പത്തി ആറര നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. അത് വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഈ യോക്കിൽ വന്നേക്കുന്നത് സെയിം പാച്ച് സ്ലീവിന്റെ എൻഡിലേക്ക് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ദുപ്പട്ടയാണ്. പക്ഷെ ആ ഒരു പ്ലെയിൻ ദുപ്പട്ടയാണെങ്കിലും ആ ഒരു യോക്കിലേക്ക് വന്നേക്കുന്ന വർക്ക് അത്രയും റിച്ച് ആണ്. നമുക്ക് പാർട്ടിക്ക് തിളങ്ങാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഒരു തൗസൻഡ് എബോവ് തന്നെ നിങ്ങൾ പുറത്തു പോയി വാങ്ങിക്കുവാണെങ്കിൽ ഈ ഒരു കളക്ഷന് കൊടുക്കേണ്ട ഒരു അത്രയും അഫോർഡബിൾ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. റിച്ച് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. യോക്കിൽ വരുന്ന കളർ എന്ന് പറയുന്നത് ഒരു ലെമൺ യെല്ലോയും ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നല്ല എന്താ പറയുന്നത്, താഴേക്ക് വരുന്നത് വയലറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ വരും. ആ ഒരു വർക്ക് വരുന്നത് നല്ല ഹെവി ആക്കിയാണ് വർക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്ക് ആ ഒരു യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് ബോർഡർ ആയിട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കി വശം വരുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ടുമാണ് വരുന്നത്. അതിനോട് കൂടി പ്ലെയിൻ ദുപ്പട്ടയാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അത് വൺ സൈഡ് തന്നെ ഇടുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ടു സൈഡ് ഇടാം. ഈ ഒരു വർക്കൊക്കെ കാണണമെങ്കിൽ നമ്മൾ വൺ സൈഡ് തന്നെ ഇടുന്നതായിരിക്കും ബെറ്റർ. അപ്പൊ നല്ലൊരു കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് medium, large, X L, double X L, three X L size വരെയാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി മാത്രമാണ്. അത്രയും ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ മിസ് ആവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സെവൻ ഫിഫ്റ്റിക്ക് ഈ ഒരു കളക്ഷൻ വർത്താണ്. മിസ് ആവാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാം തന്നെ ഓഫർ റേറ്റിലാണ്. ഫസ്റ്റ് വൺ വരുന്ന ആ ഒരു കളക്ഷനൊക്കെ പുറത്ത് നിങ്ങൾ പോയി വാങ്ങിക്കുവാണെങ്കിൽ ആ സ്കേർട്ടും ആ ടോപ്പും കൂടി പുറത്ത് എവിടെ പോയി വാങ്ങിച്ചാൽ ഒരു സെവൻ ഡബിൾ നയൻ കുറഞ്ഞത് റേറ്റ് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇത്രയും അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവരുമ്പോൾ മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവരൊക്കെ ഇന്നത്തെ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ ഇന്ന് കാണിച്ചതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് ഏതാണോ അത് മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ആരെങ്കിലും നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് വാച്ച് ചെയ്തിട്ട് ചാനൽ subscribe ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ collections ഒക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ബെല്ലൈക്കണും പ്രസ് ചെയ്ത് നോക്കുക. ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank you.